നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഇടയ്ക്കിടെ ഇപ്പോൾ Israel ഇനെയും അമേരിക്കയെയും വെല്ലുവിളിക്കാൻ വേണ്ടി മാത്രമാണ് ഖമനേയി മാളത്തിൽ നിന്നൊന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത്.
പുറത്തേക്ക് വരുന്നത് പുറത്തേക്ക് വരുന്നില്ല, തല നീട്ടുന്നേ ഉള്ളൂ.
അതും അതും അത് ചുറ്റും അംഗരക്ഷകരൊക്കെ ഉണ്ട്, അവർക്കൊക്കെ നടുവിൽ നിന്നുകൊണ്ട്, നമ്മൾ പിണറായി വിജയന്റെ കാര്യം പറയല്ലോ, നാൽപ്പത് വണ്ടി പോലീസിന്റെ ഇടയിൽ നിന്നുകൊണ്ട് ഊരിപ്പിടിച്ച വാളിന്റെ കഥ പറയുന്ന പോലെയാണ് അവിടെ ഖമനേയിയും ഊരിപ്പിടിച്ച വാളിന്റെ കഥയൊക്കെയാണ് ഇപ്പോൾ പറയുന്നത്.
വരുന്നുണ്ട്. ഉം. ഇടയിൽ നിന്നുകൊണ്ടാണ്.
ഇപ്പോൾ പുറത്തേക്ക് വന്ന് നിന്ന് വീണ്ടും പേപ്പട്ടി പട്ടി എന്നൊക്കെയുള്ള പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്.
നല്ല ഭാഷയാണ് പക്ഷേ കേട്ടോ,
അത് പരമോന്നത നേതാവാണ്, മതപണ്ഡിതൻ മതപണ്ഡിതൻ ഇപ്പോൾ Israel ഇനെയാണ് Israel ഇനെ നായയായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്.
നേതാവാണ്. ഉം. നായയായിട്ടാണ് അമേരിക്ക ആ, തുടലിട്ട് കയ്യിൽ പിടിച്ച നായയായിട്ടാണ് പറയുന്നത്.
നായയാണ് Israel. ഇതിനു മുൻപ് ഒന്ന് ഹസൻ നസറുള്ള പൊട്ടിച്ചിതറി തീർന്നപ്പോൾ സംസ്കാര ചടങ്ങിന് വേണ്ടി വന്നപ്പോൾ പറഞ്ഞത്, പൊതുമധ്യത്തിൽ വന്നു എന്ന് പറഞ്ഞത്, അതും പള്ളിയിൽ നിന്ന് നിസ്കരിച്ചിറങ്ങി വന്നതിൻ്റെ തൊട്ടടുത്ത നിമിഷം പറഞ്ഞത് അമേരിക്ക വേപ്പട്ടിയാണ്, Israel രക്തരക്ഷസാണ് എന്നൊക്കെയാണ്.
രക്തരക്ഷസാണ് എന്നൊക്കെ.
ഇന്നിപ്പോഴും പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ടാണ് വന്നത്. വന്ന് തുടലിലിട്ട നായയാണ് Israel എന്ന് പറയുന്നുണ്ട്. ശരിക്കും ഈ ഒന്നും ചെയ്യാൻ കഴിയാത്തതിൻ്റെ ഒരു ഫ്രസ്ട്രേഷൻ ആണോ ഈ ഖമനേയി പറയുന്നത്? കാരണം ചുറ്റും കൂടി നിന്ന എല്ലാ തലകളും അങ്ങ് വീണ് കഴിഞ്ഞു, ഇപ്പോൾ ഒറ്റയ്ക്കാണ്. അപ്പോൾ ഒറ്റയ്ക്ക് നിന്ന് യുദ്ധം ചെയ്യാനും വയ്യ, എന്നാൽ Israel ഇനെയും അമേരിക്കയെയും ഞങ്ങൾ എതിർക്കുന്നു എന്ന് കാണിക്കുകയും വേണം. ശരിക്കും ഖമനേയിയുടെ ഒരു മാനസികാവസ്ഥ എന്താണ്?
കുറച്ച് കഷ്ടമാണ്. കാരണം ഇപ്പോൾ ചെയ്യുന്നത് ഏഹ്, അവിടെ ശരിക്കും ഇപ്പോൾ നടക്കുന്ന യുദ്ധത്തിന് വിരാമമായിരിക്കുന്നു. പന്ത്രണ്ട് ദിവസം സംഘർഷം ഉണ്ടായി, ഇപ്പോൾ അത് അവസാനിച്ചു. ഇപ്പോൾ വാക്പോരാണ് അലി ഖമനേയി പറയുന്നത്. സംഘർഷം ഉണ്ടായി കഴിഞ്ഞപ്പോൾ അലി ഖമനേയി വേഗം മാളത്തിൽ പോയി ഒളിച്ചു, ബങ്കറിൽ ഒളിച്ചിരുന്നു. ഒരക്ഷരം മിണ്ടിയിരുന്നില്ല, ഒന്നും ഒന്നിനെ കുറിച്ചൊന്നും മിണ്ടുന്നില്ല. ഈ പന്ത്രണ്ട് ദിവസം ആളുടെ ശബ്ദം കേട്ടിരുന്നില്ല. അത് കഴിഞ്ഞ് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് മുമ്പ് പുറത്തു വന്നത് ഇങ്ങനെ ഒരു കറുത്ത വസ്ത്രം ഇട്ട് വന്നിട്ട് ഞങ്ങൾ ഏഹ്, ഇങ്ങോട്ട് വരുന്ന ഓരോ ചോരയ്ക്കും ഞങ്ങൾ പകരം ചോദിക്കുമെന്നൊക്കെ പറഞ്ഞ് വന്നിരുന്നു യുദ്ധത്തിന് ശേഷം. അതിനുശേഷം പിന്നെ ചോരയും കൊണ്ടൊന്നും ആരും ചെല്ലാത്തതുകൊണ്ട് അതവിടെ നിന്നു. ഇപ്പോഴാണ് ഇപ്പോൾ പറയുന്നുണ്ട് അമേരിക്കയും Israel ഇനെയാണ് ഏറ്റവും കൂടുതൽ പറയുന്നത്. Israel എന്ന് പറയുന്നത് അമേരിക്കയുടെ തുടലിൽ കെട്ടിയിട്ട നായയാണെന്നാണ് പറയുന്നത്. മാത്രമല്ല Israel ഒരു ക്യാൻസർ ട്യൂമറാണെന്ന് പറയുന്നുണ്ട്. അമേരിക്കയ്ക്കും അതുപോലെ തന്നെ ബെഞ്ചമിൻ നെതന്യാഹുവിനും എതിരായിട്ടുള്ള പോരാട്ടം ഇറാൻ Israel സംഘർഷത്തിൽ ഇതുവരെ കണ്ടതുപോലെയൊന്നല്ല, ഇനി ഉണ്ടാകാൻ പോകുന്നത് ഒരു വലിയ ഉം, വളരെ ഭീകരമായിട്ടുള്ളൊരു മുന്നേറ്റമായിരിക്കും എന്നൊരു മുന്നറിയിപ്പ് കൊടുക്കുന്നുണ്ട്. കാരണം Israel ഇൻ്റെ കുറ്റകൃത്യങ്ങൾക്കെല്ലാം തന്നെ കൂട്ടാളിയായിട്ടുള്ളത് അമേരിക്കയാണ് എന്ന് പറയുന്നു. അതുകൊണ്ട് ഇനിയൊരു ആക്രമണം ഉണ്ടായാൽ അമേരിക്കയെയും Israel ഇനുമൊക്കെ തുലച്ച് കളയുമെന്ന് ഭീഷണി മുഴക്കിയിട്ടുണ്ട്. ചെറിയ ഭീഷണിയെന്നല്ല, വളരെ ഭീകരമായിട്ടുള്ള ഭീഷണിയാണ് മുഴക്കിയിട്ടുള്ളത്. അതിനേക്കാൾ തമാശയായിട്ടൊരു സംഭവം ഉണ്ടായി. കുട്ടികൾ വീഡിയോ ഗെയിം കളിക്കുന്നതിനേക്കാൾ പരമായിട്ടൊരു സംഭവം ഉണ്ടായത് അറിഞ്ഞോ? കഴിഞ്ഞ ദിവസം എ എ ഐ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഒരു വീഡിയോ പുറത്തുവിട്ടു Israel ഇനെ പേടിപ്പെടുത്താൻ വേണ്ടിയിട്ട്. അതിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറാൻ എങ്ങാനും ഒരു ബോംബ് Israel ഇലിട്ടാൽ Israel ഇൽ എന്ത് സംഭവിക്കുമെന്നാണ് അതിൽ കാണിച്ചിരിക്കുന്നത്. എ ഐ നിർമ്മിതമാണത്. ആ വീഡിയോ വന്നു. പക്ഷേ പുറത്തു വന്നു. ഇറാനെ Israel ഇനെ ഒന്ന് വിറപ്പിക്കാൻ വേണ്ടിയാണ് ഇട്ടത്. പക്ഷേ പുറത്ത് വന്നോടുമ്പോൾ തന്നെ ഇറാനുള്ള ബുദ്ധിയുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ, അവർ പറഞ്ഞു ഇത് വലിയ അപകടമായിരിക്കും, കാരണം ബോംബിട്ടാൽ എന്ത് സംഭവിക്കുന്നതാണ് വീഡിയോ ഇട്ട് കാണിച്ചു കൊടുക്കുന്നത്. അപ്പൊ ഉടനെ തന്നെ നിമിഷങ്ങൾക്കകം ആ വീഡിയോ പിൻവലിച്ചു.
അല്ലേ? അല്ല, ഇതിനു മുൻപും ഇതുപോലെ തന്നെ ഒരു മണ്ടത്തരം കാണിച്ചിരുന്നു. അതായത് ഞങ്ങളുടെ മിസൈൽ കേന്ദ്രം എന്ന് പറഞ്ഞുകൊണ്ട് ഭൂഗർഭത്തിനടിയിലെ ഒരു ദൃശ്യം കാണിച്ചിരുന്നു.
മിസൈൽ കേന്ദ്രം ആ ദൃശ്യം കാണിച്ചു കൊടുത്തു.
അവസാനം മൊസാദും സി ഐ എ ചാരന്മാരും ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ള വിവരം കിട്ടിയതോടെ തൊട്ടടുത്ത നിമിഷം ഞങ്ങൾക്ക് അങ്ങനെ ഒരു കേന്ദ്രമില്ല എന്ന് മാറ്റി പറഞ്ഞ് വീഡിയോ വീഡിയോ ഡിലീറ്റ് ചെയ്ത ആൾക്കാരാണ്.
അത് ഞങ്ങളൊന്ന് തമാശക്ക് ചെയ്തതാണ്. അതെ അതെ. അപ്പൊ എന്തായാലും മാളത്തിൽ ഒളിച്ചിരിക്കുന്ന സമയത്താണ് ഈ ഖമനേയിയുടെ തലയിൽ ഇത്തരം തലതിരിഞ്ഞ ആശയങ്ങളെല്ലാം മുളയ്ക്കുന്നത്.
എന്തെങ്കിലുമൊക്കെ ഒരു നേരം പോക്ക് വേണമല്ലോ.
നേരം പോക്ക് അവിടെ ഇരുന്ന് ആലോചിച്ചുണ്ടാക്കുന്നത് മുഴുവൻ പക്ഷേ ഈ തലതിരിഞ്ഞ ആശയങ്ങളാണ്. പൊതുവേ പുള്ളി അധികം സംസാരിക്കുന്നില്ല. ഈ ആക്രമണം തുടങ്ങിയതിന് ശേഷം അലി ഖമനേയും അധികമൊന്നും സംസാരിക്കുന്നില്ല. എപ്പോഴെങ്കിലും വാ തുറന്നു കഴിഞ്ഞാൽ ഇതുപോലുള്ള സംഭവങ്ങളാണ്, നായയാണ്, പട്ടിയാണ്, രക്തരക്ഷസാണ്, ഇതെല്ലാം പറയാൻ വേണ്ടിയാണ് വരുന്നത്.
ഈ
അതിലേറ്റവും തമാശ, ഇവർക്ക് ഏറ്റവും കൂടുതൽ ഹറാമാണ് ഈ നായയും പട്ടിയെല്ലാം. അതിനെയാണ് ഏത് നേരം വിളിച്ചു പോകുന്നത്.
ഇതിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന വലിയൊരു ഒരു വീഡിയോ ഉണ്ട്. അതായത് ഈ ടോം ആൻഡ് ജെറി വീഡിയോ. അതിനകത്തിൽ മറ്റേ ടോമിനെയും ജെറിയെയും, ജെറി Israel, Tom Iran, സ്വന്തം അണ്ണാക്കിൽ കൊണ്ടുപോയി മറ്റേ ബോംബിടുന്ന അത്തരത്തിലുള്ള ടോം ആൻഡ് ജെറിയുടെ വീഡിയോകൾ കട്ട് ചെയ്ത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ, Iran. ഇത് തമാശയല്ല, വളരെ സീരിയസ് ആയിട്ട് രണ്ട് രാഷ്ട്രങ്ങൾ തമ്മിൽ ചെയ്യുന്നതാണ്. നമുക്കിതിനെ തമാശയായിട്ട് പറയാമെന്നതുകൊണ്ട് നമ്മുടെ ഒരു എന്താ പറയുക, തമാശയായിട്ട് നമ്മളതിനെ എടുക്കുന്നു. നമ്മുടെ ഒരു ഹ്യൂമർ സെൻസ്, നമ്മളൊരു ഹ്യൂമർ സെൻസിൽ അത് പറയുന്നു എന്നേ ഉള്ളൂ.
തമാശയായിട്ട് എടുക്കുന്ന
പക്ഷെ എന്താണ് ഈ കാണിച്ചു കൂട്ടുന്നത്?
സ്ഥിതി ഗുരുതരമാണ്.
പിന്നെ
കാരണം ബോംബിട്ടാൽ Israel എന്ത് സംഭവിക്കും എന്ന് പറയുമ്പോൾ ഇറാൻ അങ്ങനെ ഒരു നീക്കം നടത്തുന്നു എന്ന് തന്നെയാണ് Israel അതിനെ വിലയിരുത്തുന്നത്.
അതെ,
അത്തരത്തിൽ ഒരു വിലയിരുത്തലിലേക്ക് Israel കടന്നാൽ, വീണ്ടും ഒരു ആക്രമണത്തിന് Israel തുനിഞ്ഞിറങ്ങിയാൽ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ അതിഭീകരമായ യുദ്ധം നടക്കും.
Israel തുരിങ്ങി ഇറങ്ങിയിറങ്ങും
ആ യുദ്ധം നമുക്ക് നമ്മൾ വിചാരിക്കുന്നതിനും അപ്പുറത്തേക്കുള്ള ഒരു യുദ്ധമായിരിക്കാം. കാരണം ഇപ്പോൾ ഖമനേയി രംഗത്തേക്ക് വന്ന് ഒരു ഹീറോയെ പോലെ സംസാരിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ Israel ഇനെ ഇത്തരത്തിൽ വെല്ലുവിളിക്കുന്നുണ്ടെങ്കിൽ അതിന് പിന്നിലെ കാരണം ഇവർ ആണവായുധങ്ങൾ ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞു എന്നുള്ളതാണ് അതിൻ്റെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു വശം.
ഉണ്ടാക്കുന്നുണ്ട്
കാരണം ഇതിനു മുൻപും ആണവ പരീക്ഷണങ്ങൾ നടന്നുകൊണ്ടിരുന്ന ഘട്ടത്തിലാണ് ഇറാൻ Israel ഇനെ വെല്ലുവിളിച്ചത്.
Israel ഇനെ വെല്ലുവിളിക്കുന്നത്.
അതിനുശേഷം Israel ഉം ഇറാനും തമ്മിൽ ആക്രമണം നടന്നെങ്കിലും അത് സാധിക്കാതെ വന്നു. കാരണം ഈ ന്യൂക്ലിയർ സ്റ്റേഷനുകളെല്ലാം തന്നെ Israel ഉം അമേരിക്കയും കയറി അടിച്ചു തീർത്തു. അപ്പോഴാണ് നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇവർ പത്ത് ബോംബുകൾ ഉണ്ടാക്കാനുള്ള യുറേനിയം മാറ്റിയിട്ടുണ്ട് എന്നുള്ള വിവരം പുറത്തേക്ക് വരുന്നു.
മാറ്റിയിട്ടുണ്ട്.
അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി വെളിപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട്, ഇറാനിൽ ആണവ പരീക്ഷണം നടക്കുന്നു, റഷ്യയുടെ സഹായത്തോടെയാകാം അത് നടക്കുന്നത് എന്ന് പറയുന്നു. അപ്പോൾ ഒന്നുകിൽ അത് സാധ്യമായിട്ടുണ്ട്, അതാണ് ഖമനേയി ഇത്ര കോൺഫിഡൻസിൽ ഈ സംസാരിക്കുന്നതിന് കാരണം.
അതെ,
അല്ലെങ്കിൽ സർവ്വതും നഷ്ടപ്പെട്ട് നിൽക്കുകയാണ് ഇറാൻ എന്ന രാജ്യത്തിന്. നമ്മൾ പറയുന്നത് പോലെ തന്നെ ഇറാൻ അത്ര ചെറിയ രാജ്യമല്ല, ശക്തരാണ്, മിസൈൽ കവചങ്ങൾ അവർക്കുണ്ട്, സൈനിക ബലമുണ്ട്, അതൊക്കെയുണ്ട്. എങ്കിൽ തന്നെയും ഇറാനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഈ പറയുന്ന ഖമനേയിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചുറ്റും ശക്തിയായി നിന്നിട്ടുള്ള പല തലകളും വീണ് കഴിഞ്ഞു. ഇറാൻ റവല്യൂഷണറി ഗാർഡിലെ പല ഉന്നതരും കൊല്ലപ്പെട്ട് കഴിഞ്ഞു.
പല ആൾക്കാരും കഴിഞ്ഞു.
ഇറാന്റെ നയതന്ത്ര പ്രതിനിധികളിൽ പലരും കൊല്ലപ്പെട്ട് കഴിഞ്ഞു. ഖമനേയിയുടെ ഉപദേഷ്ടകർ, ആണവ ശാസ്ത്രജ്ഞർ കൊല്ലപ്പെട്ടു.
ഉന്നത ശാസ്ത്രജ്ഞര്
അതുപോലെ തന്നെ ഉപദേഷ്ടാക്കൾ മരണപ്പെട്ടു.
ഉപദേഷ്ടാവ്
അപ്പോൾ ഇവരൊക്കെ ചേർന്നാണ് ഈ ആണവ പരീക്ഷണത്തിന് വേണ്ടിയുള്ള എല്ലാ നീക്കങ്ങളും നടത്തുന്നതും Israel ഇനെ ആക്രമിക്കാനുള്ള സൈനിക നടപടികളിലൊക്കെ നീക്കം നടത്തുന്നതുമൊക്കെ അവർ തന്നെയാണ്. ഇപ്പോൾ അങ്ങനെ ഒരു കൂട്ടം ഈ പറയുന്ന ഖമനേയിക്ക് ചുറ്റുമില്ല. അതുകൂടാതെ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന് Israel ആക്രമണത്തിൽ അപകടം സംഭവിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ ചികിത്സയ്ക്കായി മാറ്റിയിരിക്കുകയാണ്.
മാറ്റിയിരിക്കുകയാണ്,
ഇതുകൂടാതെ ഇറാനിൽ തന്നെ ഇപ്പോൾ വലിയ രീതിയിലുള്ള ആഭ്യന്തര പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നു. മതഭരണകൂടത്തിനെതിരെ ജനങ്ങൾ എതിർപ്പ് പ്രകടിപ്പിക്കുന്നു. അത്തരത്തിൽ വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിൽ നിൽക്കുന്ന ഇറാന് ഒരു തരത്തിലും തലപൊക്കാൻ കഴിയില്ല. അതും മറികടന്ന് ഖമനേയി വരുന്നുണ്ടെങ്കിൽ അവർക്ക് ശക്തിയായി ഈ പറയുന്ന ആണവ ബോംബുകൾ അവർ നിർമ്മിച്ചിട്ടുണ്ടാകാം എന്നുള്ളത് തന്നെയാണ്.
നിർമ്മിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ Israel ഇനെ മാത്രമല്ല അമേരിക്കയെ ഉൾപ്പെടെ ഇവർ വെല്ലുവിളിച്ചിരിക്കുകയാണ്. Israel ഇനോട് പറയുന്നത് അമേരിക്കയുടെ അമേരിക്കയുടെ അരിക് പറ്റി നിന്ന് നിൽക്കാനല്ലാതെ ഇറാനെ ഒന്ന് തൊടാൻ പോലും ഇനി കഴിയില്ല എന്ന് ഇത്ര ധൈര്യത്തോടെ അലി ഖമനേയി പറയുന്നു. പരസ്യ ഭീഷണിയായിട്ടാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ അതുകൊണ്ടാണ് വീഡിയോ എല്ലാം ഇടുന്നു എന്ന് പറഞ്ഞാൽ അതെല്ലാം പരസ്യ ഭീഷണിയാണ്, ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. എന്നിട്ട് പറയുന്നു ഇനി Israel നന്നായി വിയർക്കും എന്ന് പറയുന്നു. അധികമൊന്നും സംസാരിക്കാറില്ലാത്ത അലി ഖമനേയി ഇങ്ങനെ പറയുമ്പോൾ അത് തമാശ രൂപത്തിൽ നമ്മൾ പറയുന്നുണ്ടെങ്കിൽ തന്നെ അതിനുള്ളിൽ തന്നെ നമ്മളെ പേടിപ്പിക്കുന്ന ഒരു സംഭവമുണ്ട്. Israel ഇനെ രക്തരക്ഷസാണെന്ന് എന്ന് പറഞ്ഞ് ഒരു വളരെ മോശം വാക്കുകൾ ഉപയോഗിച്ച് അതിനെ വിശേഷിപ്പിക്കുന്നു. ഇതിനൊപ്പം തന്നെയാണ് ബുധനാഴ്ച ടെഹ്റാനിൽ ഇറാന്റെ നീതിന്യായ ഉദ്യോഗസ്ഥരുമായി ഒരു ഉന്നതതല യോഗത്തിൽ സംസാരിക്കുമ്പോഴാണ് Israel ഇനെ പരിഹസിച്ച് ഇറാൻ ഇങ്ങനെയെല്ലാം പറയുന്നത്. അല്ലാതെ വെറുതെ പറയുന്നതല്ല. ഒരു വലിയ നീതിന്യായ ഉദ്യോഗസ്ഥരുമായി നടത്തുന്ന ഉന്നതതല ചർച്ചയിലാണ് ഈ മാതിരി വാക്കുകൾ വന്നു വരുന്നത്. ഇതാണ് ലോകം മുഴുവൻ അറിയുന്നത്.
തൊട്ടി വാക്കുകൾ.
അതെ, ഇത്രയും മോശമായിട്ട് സംസാരിക്കുമ്പോൾ ഇതെല്ലാം തന്നെ Israel ഇൻ്റെ Israel ഇനെ മോശപ്പെടുത്താൻ വേണ്ടിയും അമേരിക്കയെ മോശപ്പെടുത്താൻ വേണ്ടിയും അതുപോലെ തന്നെ ചൊടിപ്പിക്കാൻ വേണ്ടിയും പറയുന്ന സംഭവങ്ങളാണ്. ഇപ്പോൾ ഇറാൻ ആവശ്യം ഒരു യുദ്ധം വീണ്ടും തുടങ്ങുകയാണ്, അതിന് ഒരു മരുന്നിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ കഴിഞ്ഞ പന്ത്രണ്ട് ദിവസത്തെ യുദ്ധം നടന്നു കഴിഞ്ഞപ്പോഴാണ് അവിടെ അമേരിക്ക ഇടപെട്ടിട്ട് ഒരു വെടിനിർത്തൽ സംഭവങ്ങൾ വരുന്നത്. അതിനുശേഷം ഇപ്പോൾ ഇതുവരെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശാന്തിയാണ് എന്ന് പറയാൻ പറ്റില്ല. ശരിക്കും ഒരു പുകഞ്ഞുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളാണ്.
പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഇതിൻ്റെ ഒപ്പം തന്നെ ചെറിയ ചെറിയ ആക്രമണങ്ങൾ ഗസയിലേക്ക് Israel നടത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട്, അത് നിർന്നിട്ടില്ല. അപ്പോൾ ഇറാനിലെ ചില വ്യക്തികളെയും സെൻസിറ്റീവ് കേന്ദ്രങ്ങളെയും ലക്ഷ്യമിട്ട് വ്യവസ്ഥയെ ദുർബലപ്പെടുത്തുക എന്നുള്ള ഒരു പദ്ധതിയാണ് ഖമേനി പറയുന്നത്. ഇതാണ് തൻ്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച പ്രസ്താവനയിൽ തന്നെ പറയുക മാത്രമല്ല, ഖമേനി തൻ്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച പ്രസ്താവനയിലും പറയുന്നത് ഇത് തന്നെയാണ്. Israel ഇനെതിരെ പ്രതികരിച്ചിരിക്കും, Israel ഇന് ഒന്ന് അനങ്ങാൻ പോലും ആവാത്ത രീതിയിൽ പിടിച്ചു കെട്ടാൻ ഇറാന് കഴിയും.
അവരുടെ, അതായത് ഇറാന്റെ വാക്കുകളാണ് Israel ഇനെ ചൊടിപ്പിക്കുന്നത്.
ചൊടിപ്പിക്കുന്നത് അതെ,
ജൂതരെ കൊല്ലും, ജൂതരെ കത്തിക്കും എന്നൊക്കെയുള്ള പ്രസ്താവനകൾ അത് അവരുടെ ജൂതവികാരം ഇളക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നമുക്കറിയാം, മറ്റു രാജ്യങ്ങളെ പോലെ ഒന്നുമല്ല Israel എന്ന രാഷ്ട്രം. അവർക്ക് ജൂതവികാരം അവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണ്.
രക്തത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ളതാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ആ ജൂതവികാരം ഇളക്കി വിട്ട് അവരെ പ്രകോപിപ്പിക്കുക എന്നുള്ളൊരു നീക്കം ഇറാന്റെ ഭാഗത്ത്. പക്ഷേ ഖമനേയി ഓവർ കോൺഫിഡൻസ് കാണിക്കുകയാണ്. കാരണം Israel തങ്ങളുടെ ശക്തി ഇതിനോടകം തെളിയിച്ചു കഴിഞ്ഞു. Israel ഹമാസിന് നേരെ ആക്രമണം നടത്തുമ്പോൾ ഗാസയുടെ എഴുപത്തിയഞ്ച് ശതമാനം പിടിച്ചെടുക്കുന്ന ഘട്ടത്തിൽ അമേരിക്കയുടെ സഹായം Israel ഇനില്ല. ആയുധ സഹായങ്ങൾ കൊടു ആയുധ സഹായങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതല്ലാതെ സൈനിക സഹായങ്ങൾ ഉണ്ടായിരുന്നില്ല.
നേരിട്ട് സൈനിക സഹായം,
ലബനനിൽ ഹിസ്ബുള്ളയുടെ കൊമ്പൊടിച്ചു. ആ സമയത്തും Israel ഇന് അമേരിക്കയുടെ സഹായമില്ല.
അതെ,
അത് കഴിഞ്ഞ് ഇറാനും ഈ പറയുന്ന Israel ഉം തമ്മിൽ ആക്രമണം നടന്നു. അവിടെ ആകെ അമേരിക്കയുടെ ഒരു സൈനിക നടപടി ഉണ്ടായത് ആണവ കേന്ദ്രങ്ങളിലേക്ക് ബോംബിട്ടു എന്നുള്ളതാണ്.
ബോംബിട്ടത് മാത്രമാണ്.
അല്ലാതെ സൈനികമായ ഒരു സഹായം Israel ഇന് കൊടുത്തിട്ടില്ല. ഇതെല്ലാം കഴിഞ്ഞ് തല ഉയർത്തി Israel നിൽക്കുമ്പോഴാണ് തൊട്ടപ്പുറത്ത് സിറിയയ്ക്ക് പണി കൊടുത്തു. സിറിയയിൽ അതിഗംഭീരമായ ആക്രമണം Israel നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഡ്രൂസുകളെ തൊട്ടാൽ അൽഷാറയുടെ കസേര തെറിപ്പിക്കും, അൽഷ അൽഷാറ ഭൂമുഖത്തുണ്ടാകില്ല എന്ന് Israel മറുപടി കൊടുത്തു കഴിഞ്ഞു.
Israel മറുപടി പറയുന്നു.
അപ്പോൾ ഇത്രയും യുദ്ധങ്ങൾ കഴിഞ്ഞിട്ട് വീണ്ടും ഒരു യുദ്ധമുഖത്താണ് Israel ഇപ്പോഴും നിൽക്കുന്നത്. അപ്പോൾ അവർ അതിശക്തമായി തന്നെ നിൽക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ തൊട്ടിപ്പുറത്ത് എനിക്ക് തോന്നുന്നു ഖമേനിയുടെ ഒരു ഓവർ കോൺഫിഡൻസിന് കാരണം, അല്ലെങ്കിൽ അവരുടെ ഒരു കോൺഫിഡൻസിന് കാരണം റഷ്യ തന്നെയാണ്. കാരണം റഷ്യ സൈനിക കേന്ദ്രം ഇറാനിൽ തുടങ്ങാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു വിവരം പുറത്തേക്ക് വരുന്നുണ്ട്. പൂർണ്ണമായും അതിനെ തള്ളിക്കളയാൻ കഴിയില്ല. അത്തരത്തിലൊരു നീക്കം ഉണ്ടായിക്കഴിഞ്ഞാൽ Israel ഇനും അമേരിക്കയ്ക്കും അതൊരാശങ്കയാണ്. പക്ഷെ അതുവരെ സമയമുണ്ട്. ഈ സൈനിക കേന്ദ്രം റഷ്യ പുടിൻ തുടങ്ങുന്നത് വരെ സമരം സമയം കിടപ്പുണ്ട്.
തുടങ്ങുന്നവര്, അതെ അതെ,
അപ്പോൾ ഇപ്പോൾ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ അങ്ങ് സൈനിക കേന്ദ്രം ഉണ്ടാക്കിയെടുക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ ആ സമയം വരെ ഇറാൻ ഇപ്പോൾ കാണിക്കുന്നത് ഒരു ഓവർ കോൺഫിഡൻസ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
ഓവർ കോൺഫിഡൻസ് ആണ്. കാരണം ഇതിപ്പോൾ ഈ ഒരു ആണവ കരാറിന് ഇപ്പോഴും U S president Donald Trump ഇറാനോട് ആവശ്യപ്പെടുന്നുണ്ട്. ഇതിനു മുമ്പ് യുദ്ധം നടങ്ങി തുടങ്ങിയത് നമുക്ക് ആലോചിച്ചാൽ അറിയാം, അറുപത് ദിവസത്തെ സമയപരിധി ആണവ കരാറിന് നിശ്ചയിക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു. ഇത് കഴിഞ്ഞ് അറുപത്തി ഒന്നാമത്തെ ദിവസമാണ് Israel ആക്രമിക്കുന്നത്. അത് അതിനൊപ്പം തന്നെ അവിടുത്തെ ആണവ ശാസ്ത്രജ്ഞരെ, ഉന്നത സൈനിക നേതാക്കൾ, യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങൾ, ബാലിസ്റ്റിക് മിസൈൽ പദ്ധതി ഇവയെല്ലാം ലക്ഷ്യമിട്ടത് ഈ അറുപത്തൊന്നാമത്തെ ദിവസം ആണ് ഈ ആക്രമണം നടന്നത്. അപ്പോൾ ഇസ്ലാമിക് റിപ്പബ്ലിക് ജൂതരാഷ്ട്രത്തെ നശിപ്പിക്കാനുള്ള പ്രഖ്യാപിത പദ്ധതി യാഥാർത്ഥ്യമാക്കും എന്ന് ഇറാൻ പറയുമ്പോൾ അതിനെ തടയുക എന്നുള്ളത് Israel ഇന്റെ ആവശ്യമാണ്. കാരണം ജൂതശക്തിയെ നശിപ്പിക്കുമെന്ന് പറഞ്ഞിവർ വരുമ്പോൾ അതിനെ എങ്ങനെയും തടയുക എന്നുള്ളത്. അപ്പൊ ഇപ്പോൾ വീണ്ടും അതേ വാദത്തിലേക്കാണ് ഖമനേയി ഇപ്പൊ ഇന്ന് പറഞ്ഞിട്ടുള്ളത്.
ഇവരുടെ ഇവരുടെ പോർവിളികൾ ശ്രദ്ധിച്ചാൽ തന്നെ മനസ്സിലാകും രണ്ട് രാഷ്ട്രങ്ങളുടെ നിലപാട് എന്താണെന്നുള്ളത്. അത് ഒന്ന്, Israel ഇപ്പോഴും വെല്ലുവിളിക്കുന്നത്, എപ്പോഴും വെല്ലുവിളിക്കുന്നത് ഇറാനിലെ മതഭരണകൂടത്തെ ഇല്ലാതാക്കുമെന്നുള്ളതാണ്.
അതെ, രാഷ്ട്രത്തിനെ ഇല്ലാതാക്കുമെന്നല്ല
മതഭ്രാന്തിനെ ഇല്ലാതാക്കും, ഭീകരവാദത്തെ ഇല്ലാതാക്കും, അവിടുത്തെ ജനങ്ങൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കും എന്നുള്ളതാണ്. പേർഷ്യൻ ജനത പഴയ പ്രതാപത്തിലേക്ക് എത്തും എന്നുള്ള ഒരു വാഗ്ദാനമാണ് Israel കൊടുക്കുന്നത്.
പറയുന്നത്, Israel പറയുന്നത്
പക്ഷേ തിരിച്ച് ഇറാന്റെ വെല്ലുവിളി ജൂതരാഷ്ട്രം കത്തിക്കും, അതായത് ജൂതനെ മൊത്തം ഇല്ലാതാക്കും, അല്ലെങ്കിൽ ഒരു ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഇല്ലാതാക്കുമെന്നല്ല, Israel കാറ്റ്സ് പ്രതിരോധ മന്ത്രിയെ ഇല്ലാതാക്കുമെന്നല്ല, ഡേവിഡ് ഡാഡി ബെർണിയ മൊസാദിന്റെ തലവനെ ഇല്ലാതാക്കുമെന്നുള്ളതല്ല, ജൂതരാഷ്ട്രം കത്തിക്കും.
ജൂതരെ കത്തിക്കും
അപ്പോൾ അവരുടെ ആത്യന്തികമായ അവരുടെ ലക്ഷ്യം, ഇറാന്റെയും ഇറാന്റെയും പ്രോക്സികളുടെയും ആത്യന്തികമായ ലക്ഷ്യം ജൂതരാഷ്ട്രം ഇല്ലാതാക്കുക, അവസാന ജൂതനെയും ഇല്ലാതാക്കുക എന്നുള്ളതാണ്. അവിടെയാണ് Israel തങ്ങളുടെ സർവശക്തിയുമെടുത്ത് ഇറാനെയും ഇറാന്റെ പ്രോക്സികളെയും തകർക്കാൻ ഇറങ്ങുന്നത്.
എടുത്ത് പോരാടാൻ തുടങ്ങുന്നത്, തകർക്കാൻ തുടങ്ങുന്നത്. അപ്പോഴും Israel ലക്ഷ്യം വെക്കുന്നത് ഈ ഖമനേയിയും അതുപോലെ തന്നെ മത രാഷ്ട്രീയ സംഭവങ്ങളെയും മാത്രമാണ്. പക്ഷെ
ഇതുവരെ Israel ഇറാന്റെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനെതിരെ ഒരു ചൊടിപ്പിക്കുന്ന ഒരു വാക്ക് പോലും, അല്ലെങ്കിൽ അദ്ദേഹത്തെ പരിഹസിക്കുന്ന അധിക്ഷേപിക്കുന്ന ഒരു വാക്ക് പോലും Israel ഇന്റെ ആരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല.
വാക്കുപോലും പറഞ്ഞിട്ടില്ല. പക്ഷെ ഒരു ആക്രമണത്തിൽ പക്ഷെ ഇപ്പൊ പരിക്ക് പറ്റിയിട്ടുണ്ട്, കാലിന് പരിക്ക് പറ്റി ആശുപത്രിയിലാണ്.
പകരം അത് ഖമനേയിയെയും മറ്റു കൂട്ടരെയും ലക്ഷ്യം വെക്കുന്ന കൂട്ടത്തിൽ തെറ്റിപ്പോയതാണ്, പെട്ടുപോയതാണ് എന്നുള്ളൊരു വിവരം.
പെസഷ്കിയാൻ പെസഷ്കിയാൻ പെട്ടുപോയതാണ്. പിന്നെ Israel എല്ലായ്പ്പോഴും നോക്കുന്നത് അവരുടെ ജനങ്ങളെ അവർ സംരക്ഷിക്കുന്നുണ്ട്. കാരണം ഇത്രയും ഒരു ആക്രമണം നടത്തി എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം അഞ്ഞൂറിലധികം ബാലിസ്റ്റിക് മിസൈലുകൾ ഇറാൻ ഉപയോഗിച്ചിട്ടുണ്ട്, ആയിരത്തി ഒരുന്നൂറ് ഡ്രോണുകൾ Israel ഇനെതിരെ വെച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും Israel ഇലാകെ കൊല്ലപ്പെട്ടത് ഇരുപത്തൊമ്പത് പേരാണ്. മൂവായിരത്തിലധികം പേർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. ഇതാണ്ട് എത്രയോ ഇരട്ടിയാണ് ഇറാനിൽ ആൾക്കാർ മരിച്ചു വീണിട്ടുള്ളത്.
അവിടെ ഈ Israel ഇൽ ആക്രമണം നടന്ന സമയത്തൊക്കെ അവിടുത്തെ ജനങ്ങൾക്ക്, സിവിലിയൻസിന് അധികം മരണം സംഭവിച്ചില്ല എന്ന് നമ്മൾ പറയുന്നല്ലോ.
സംഭവിച്ചില്ല.
ആ സമയത്ത് ഈ നമ്മുടെ മലയാളത്തിലെ ചില മാധ്യമങ്ങളിലെയും അതുപോലെ തന്നെ ഖമനേയി കുഞ്ഞുങ്ങളുടെയും ചില പ്രതികരണങ്ങൾ ഉണ്ടായിരുന്നു. അതിലിങ്ങനെയാണ്: നെതന്യാഹുവിനും നെതന്യാഹുവിൻ്റെ ജനതയ്ക്കും എല്ലാ കാലത്തും ബംഗറിൽ കഴിയാനാണ് ഗതിയെന്ന്.
യോഗം ആ
പക്ഷേ അത് അവരുടെ ജനങ്ങളെ അവർ സംരക്ഷിക്കുന്നു എന്നുള്ളതാണ്.
സംരക്ഷിക്കുകയാണ്.
ബങ്കറിലായിരിക്കാം യുദ്ധം, അവർ ജനിച്ചു വീണ നാൾ മുതൽ യുദ്ധം കണ്ടു തുടങ്ങുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് അവരുടെ ജനതയെ സംരക്ഷിക്കുക എന്നുള്ളതാണ് ആത്യന്തികമായുള്ള അവരുടെ ലക്ഷ്യം. അത് അവരുടെ ഒരു പോസിറ്റീവാണ്, അല്ലാതെ അതൊരു നെഗറ്റീവ് അല്ല.
അതെ, നെഗറ്റീവ് അല്ല.
ബങ്കറിലാണ് നിങ്ങൾക്ക് ജീവിക്കാൻ സാധ്യതയുള്ളത്, മരണം വരെയും ബങ്കറിൽ കിടക്കാനാണ് വിധി എന്നൊക്കെ പറയുന്നു. പക്ഷെ തൊട്ടിപ്പുറത്ത് ഇറാനിലെ ഇറാനിൽ ഏറ്റവും ഉം ഇറാനിൽ ഏറ്റവും കൂടുതൽ സിവിലിയൻസിന്റെ മരണം സംഭവിച്ചു.
പക്ഷെ അവിടെ സാധാരണ ദിവസങ്ങളെ പോലെ നടക്കുന്നത്
അവിടുത്തെ ഭരണകൂടത്തിന് അവരുടെ സിവിലിയൻസിനെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുന്നത് നാണക്കേടാണ്.
കഴിഞ്ഞില്ല.
നമുക്ക് ഇന്ത്യക്ക് ലോകത്തിന് മുൻപിൽ ഒന്ന് തലകുനിച്ച് നിൽക്കേണ്ടി വന്നത് പഹൽഗാമിൽ നമ്മുടെ സിവിലിയൻസിനെ നമുക്ക് രക്ഷിക്കാൻ കഴിഞ്ഞില്ല. അവിടെ വന്ന ഈ പറയുന്ന ടൂറിസ്റ്റുകളെ, അത് ഇന്ത്യക്കാരാണ്, ആ ഇന്ത്യക്കാരെ നമുക്ക് സംരക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുന്നത് നമ്മുടെ നാണക്കേടാണ്. ഒരു ഒരു ഘട്ടത്തിൽ നമുക്ക് വന്ന പിഴവാണ്. അപ്പോൾ സിവിലിയൻസിനെ സംരക്ഷിക്കുക എന്നുള്ളത് ആ രാജ്യം അവരുടെ രീതി അതാണ്. ഇപ്പോൾ പശ്ചിമേഷ്യൻ രാജ്യങ്ങളും അതുപോലെ തന്നെ ഇതുപോലെയുള്ള ഇസ്ലാമിക രാജ്യങ്ങളിലൊക്കെ തന്നെയുള്ള യൂറോപ്യൻ രാജ്യങ്ങളിൽ പോലും ബങ്കറുകളാണ്, അതായത് യുക്രൈനിലൊക്കെ ബങ്കറുകളാണുള്ളത്, അവിടുത്തെ ജനങ്ങളെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്.
അതെ,
ഇപ്പോൾ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങൾ പോലും ബങ്കറുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ജനങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി.
സംരക്ഷിക്കാൻ വേണ്ടി
അത് അവരുടെ ഒരു പോസിറ്റീവ് വശമാണ്. നമ്മൾ അതിനെ ഇവിടെ ഇരുന്ന് നെഗറ്റീവായിട്ട് ചിത്രീകരിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരിക്കും എന്തായാലും ഖമനേയി ഗംഭീര വെല്ലുവിളികളൊക്കെയാണ്.
ഗംഭീരമായ. കാരണം ഇപ്പോൾ അവർ പറഞ്ഞിട്ടുള്ളത് ഏത് പുതിയ സൈനിക ആക്രമണത്തിനും മറുപടി നൽകാൻ ഇറാൻ ഇപ്പോൾ തയ്യാറായിട്ടുണ്ട് എന്നാണ്. Israel ഉമായി കഴിഞ്ഞ പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിനേക്കാൾ വലിയ പ്രഹരം എതിരാളികൾക്ക് നൽകാൻ കഴിയും എന്ന് പറയുന്നു. ഏറ്റുമുട്ടൽ ഇറാന്റെ സൈനിക തന്ത്രപരമായ ശക്തി മാത്രമല്ല, ഇറാനിയൻ ജനതയുടെ പ്രതിരോധശേഷി, അവബോധം, ദേശീയ ഐക്യം എന്നിവയെല്ലാം വെളിപ്പെടുത്തിക്കൊണ്ടിട്ടുള്ള ഒരു ആക്രമണമായിരിക്കും ഇനി ഉണ്ടാകുക എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇനി അങ്ങനെ ഉണ്ടാകുക എന്ന് പറയുമ്പോൾ അവരൊരു യുദ്ധത്തിന് വീണ്ടും കോപ്പ് കൂട്ടുന്നു.
കോപ്പ് കൂട്ടുന്നല്ല, ഇതിനിപ്പോ ഇനി പറയുകയാണെങ്കിൽ ഈ ഖമനേയി പടമാകുന്നതിനുള്ള നീക്കമായിരിക്കും.
അതിനുള്ള
കാരണം കഴിഞ്ഞ തവണ പറഞ്ഞു, Israel പറഞ്ഞു ഇത് എവിടെയാ ഇരിക്കുന്നതെന്ന് ഞങ്ങൾക്കറിയാം, പക്ഷെ ഞങ്ങൾ വെറുതെ വിടുന്നു, പറ്റത്തില്ല, എനിക്ക് പടമാകണമെന്നങ്ങ് നിർബന്ധം പിടിച്ചാൽ
നിർബന്ധം പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഇരിക്കുന്നത്. കാരണം ഇപ്പൊ പറയുന്നത് മുൻപുണ്ടായിരുന്ന പല്ലവി ഭരണകൂടത്തിന് കീഴിലുള്ള വിധേയത്വമുള്ള രാജ്യത്തിൽ നിന്ന് ഉറച്ചതും സ്വതന്ത്രവുമായ ഒരു രാഷ്ട്രത്തിലേക്ക് ഇറാൻ പരിവർത്തനം ചെയ്തു വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് വളരെ വാചാലനായിട്ടാണ് ഖമേനി ആ
സ്വന്തം സ്വന്തം ജനതയെ പർദ്ദയ്ക്ക്, സ്വന്തം നാട്ടിലെ സ്ത്രീകളെ പർദ്ദയ്ക്കുള്ളിലാക്കി മുടി പോലും പുറത്ത് കാണരുത്, അങ്ങനെ കണ്ടാൽ അവരെ തല്ലിക്കൊല്ലുന്ന രാഷ്ട്രത്തിന്റെ മത നേതാവാണ് ഈ വലിയ ഗീർവാണം സ്വാതന്ത്ര്യത്തെക്കുറിച്ചൊക്കെ പറയുന്നത്.
ഗീർവാണങ്ങൾ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയുന്നത്. വളരെ വിധേയത്വമുള്ള രാജ്യത്തിൽ നിന്ന് സ്വതന്ത്രമായ ഒരു രാഷ്ട്രത്തിലേക്ക് ഇറാൻ മാറിക്കഴിഞ്ഞു, അതിൻ്റെ പരിവർത്തനത്തിനെ കുറിച്ചൊക്കെയാണ് ഖമേനി പറഞ്ഞത്.
ഈ അവിടുത്തെ അവിടുത്തെ ജനങ്ങൾ പോലും പറയുന്നത് ഇങ്ങനെ ഒന്ന് ചത്ത് കിട്ടിയിരുന്നെങ്കിൽ എന്നുള്ളതാണ് അവിടുത്തെ ജനങ്ങളുടെ ആവശ്യം.
എന്ന് മാത്രമല്ല, അമേരിക്കയെ ഭയപ്പെടുന്നില്ല എന്ന് മാത്രമല്ല, അമേരിക്ക ഇപ്പോൾ ഇറാനെ ഭയപ്പെട്ടാണ് ജീവിക്കുന്നത് എന്ന് കൂടി ഖമേനി പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ
അമേരിക്കയ്ക്ക് പോലും ഭയമുള്ള രാജ്യമാണ്. സൈനികമായ എല്ലാ വിധത്തിലുള്ള വെല്ലുവിളി നേരിടാനും തയ്യാറാണ് എന്നെല്ലാം പറഞ്ഞ് എന്തായാലും ഖമേനി വളരെ ശക്തിയോടെയാണ് വന്നിട്ടുള്ളത്.
അതെ, അതുകൊണ്ടാണ് അതുകൊണ്ടാണ് Israel അതെ അതുകൊണ്ടാണ് Israel ആക്രമണം തുടങ്ങി തൊട്ടടുത്ത നിമിഷം ബങ്കറിൽ കുടുംബത്തോടെ പോയത്. മകനെ പോലും അടുത്ത ആയത്തുള്ളയാക്കാൻ തയ്യാറല്ല. എനിക്കിനി കൂടുതൽ
പറയാൻ ഇല്ല നമുക്ക്.
ആക്കില്ല. നമ്മൾ യുദ്ധത്തെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുമ്പോൾ ചിരിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ എന്നെ ചീത്ത വിളിക്കും.
അതെ.
അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള ഖമനേയിയുടെ കൊച്ചു കൊച്ചു തമാശകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.
Malayalivartha Plus. Like, share and subscribe.